അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ദിവസം സൗദയോട് അതാ നവാസ് പറയുന്നു, അല്ല സൗദ, പാസ്പോർട്ടൊക്കെ കയ്യിൽ കിട്ടി, ഇനിയിപ്പോൾ എന്താ പ്ലാനിങ്? ഇവിടെ വച്ചിരിക്കാനല്ലല്ലോ പാസ്പോർട്ട്. ഇക്ക, നിങ്ങളെന്താ പറയുന്നത്? അല്ല, മോളെ ഇപ്രാവശ്യം LKGയിൽ ചേർത്തണ്ടേ? ആ, അതൊക്കെ ചേർത്താം. അതിനു മുമ്പായിട്ട് നമുക്കൊന്ന് പോയി വരണ്ടേ? നീ പാസ്പോർട്ടൊക്കെ എടുത്ത് വെച്ചു എന്നല്ലാതെ. അതൊന്നും സാരമില്ല, കുഴപ്പമില്ല, ഇൻഷാ അല്ലാ പോവാലോ. എന്തായാലും ഹജ്ജ് കഴിയട്ടെ, എന്നിട്ട് ഉംറക്ക്. ആ അതെ, ഇൻഷാ അല്ലാ ഹജ്ജിന് ഉംറക്കൊക്കെ പോകണം. അതിനു മുമ്പായിട്ട് പിന്നെ നമുക്ക് ദുബായിൽ ഒരു ഷോപ്പ് സെറ്റാക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും അങ്ങോട്ട് പോകേണ്ടി വരും. അല്ല, നീ എന്ത് പറയുന്നു? ഒന്നുമില്ല, പോയിക്കോളൂ, മക്കളെ ഞാൻ നോക്കിക്കോളാം. അതിന് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ പോകുന്നത്. പിന്നെ എൻ്റെ പെണ്ണ്, എൻ്റെ ബീവി സൗദാ ബീവിയും എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ. ഇക്ക, അതൊക്കെ ബുദ്ധിമുട്ടല്ലേ? പിന്നെ മക്കളും ഞാനൊക്കെ വരുമ്പോൾ എന്താ എനിക്ക് ബുദ്ധിമുട്ട്? എനിക്കൊരു ബുദ്ധിമുട്ടില്ല. ആ പിന്നെ ഞാൻ ഇത്രയും കാലം സൗദിയിൽ കഴിഞ്ഞത് മക്കളും ഭാര്യയും ഇല്ലാതല്ല. ഒറ്റക്ക് നവാസിന് ജീവിക്കാൻ ഇഷ്ടമല്ല, എപ്പോഴും ഫാമിലിയുടെ കൂടെ ജീവിക്കും. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒറ്റപ്പെടലൊക്കെ നന്നായിട്ട് തോന്നിയൊരവസ്ഥ ഉണ്ടായി വന്നു എൻ്റെ മക്കളെ വിട്ടിട്ട് അവൾ പോയ സമയത്ത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഞാൻ വേദനിച്ചിരുന്നു. എന്നെ ഒരുപാട് ചീത്ത പറയും, മക്കളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്തൊക്കെ തന്നെയായാലും ഓരോ പെറ്റമ്മ അത് തന്നെയല്ലേ, അവളെന്തിനാ പോയതെന്ന് എനിക്ക് തോന്നിപ്പോയി. ഇക്ക, ആ എന്താ വേണേ? ഇക്ക, ഞാൻ ഒരു കാര്യം. എന്ത് കാര്യം? അല്ല, ഞാനന്ന് പറഞ്ഞിരുന്നല്ലോ ഇക്കക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഞാനിവിടെ രണ്ടാം സ്ഥാനത്ത് നിന്നോളാം, അവളെ കൊണ്ടുവന്നോളൂ എന്നുള്ളത്. ആഹാ, നല്ല കൂത്ത്. എന്നാ പിന്നെ സമാധാനം നഷ്ടപ്പെടും എൻ്റെ പെണ്ണേ. രണ്ട് ഭാര്യമാരുമായിട്ട് ജീവിക്കേണ്ട അവസ്ഥ വരുന്ന എത്രയോ ആളുകളുണ്ട്. ശരിയാണ്, ഇപ്പോഴും അവളെൻ്റെ ഭാര്യ തന്നെയാണ്. പക്ഷെ എൻ്റെ മനസ്സിലില്ല അവൾ. അവള് എൻ്റെ മനസ്സിൽ നിന്നൊക്കെ അവൾ എന്നോ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഒരിക്കലും എനിക്ക് അവളെ ആഗ്രഹം തന്നെയല്ല. പിന്നെ രണ്ട് ഭാര്യമാരുള്ളവരുടെ സ്ഥിതി, പലരുടെയും സ്ഥിതി വളരെയധികം പരിതാപകരമാണ്. കാരണം ഒരു ഭാഗത്ത് ഭാര്യ അങ്ങോട്ട് വിളിക്കും, മറുഭാഗത്ത് ഇങ്ങോട്ട് വിളിക്കും. പിന്നെ എന്തൊക്കെ തന്നെയായാലും അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാത്ത അവസ്ഥ. ഒടുവിൽ ഒരു മരക്കൊമ്പ് തന്നെ ശരണം എന്നുള്ള രീതിയിലായി മാറും. എൻ്റെ അവസ്ഥ ഏറെക്കുറെ അങ്ങനെ ആകും. നീ എന്തീ പറയുന്നത്? ഇക്ക, അതല്ലേ ഞാൻ വിചാരിക്കുന്നത്, പൊന്നു മക്കളുടെ ഉമ്മയല്ലേ, അപ്പോൾ അവർക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാനൊക്കെ ഒന്നുമില്ലെങ്കിലും എൻ്റെ പെണ്ണെ സൗദ, നീ എന്താ ഇങ്ങനെ? എല്ലാവരും കല്യാണം കഴിഞ്ഞാൽ ആദ്യ ഭാര്യയുടെ അടുക്കലേക്ക് പോകുവാനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുവാനോ അതൊന്നും ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അവർക്ക് മാത്രം വേണമെന്നുള്ളതായിരിക്കും. ഏതൊരു പെണ്ണും സഹിക്കില്ല ഒരു പെണ്ണിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊരു പെണ്ണ്. പക്ഷേ എൻ്റെ നിവൃത്തികേട് കൊണ്ട് ഞാൻ കല്യാണം കഴിച്ചെന്നേ ഉള്ളൂ, എൻ്റെ മക്കളുടെ കാര്യം വിചാരിച്ചിട്ടും ഒക്കെ. ഇപ്പം നീ എന്താ പറയുന്നത്, അവളെ തിരിച്ചു കൂട്ടി കൊണ്ടുവരണമെന്നോ? ആഹാ, നീ ആള് കൊള്ളാലോ. ഇക്ക, അതല്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രം. കാരണം മക്കള് വിഷമിക്കരുതല്ലോ. മക്കളുടെ ഉമ്മ എന്തൊക്കെ തന്നെയാലും പെറ്റുമ്മ അവരല്ലേ. ആഹാ സൗദ, നിനക്ക് സമ്മതാണോ അതിനൊക്കെ? ഞാൻ അവളെ തിരിച്ചു കൂട്ടിക്കൊണ്ടുവന്നാൽ ഞാൻ അവളെവിടെ കെടുത്തും? അതിനെന്താ, ഞാൻ എൻ്റെ റൂം ഒഴിഞ്ഞു കൊടുക്കും. പിന്നെ ഞാനിവിടെ താഴെ. ആഹാ എൻ്റെ പെണ്ണെ, നീ ഇങ്ങനെയൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട് ഉത്സാഹത്തോടു കൂടി അല്ലേ? നിൻ്റെ മനസ്സിലെ വിചാരം അതൊക്കെ ഭയങ്കര ഭയങ്കര ഹാപ്പിനെസ് പരിപാടിയാണെന്നല്ലേ? എടി പെണ്ണെ, നിനക്കറിയായിട്ടാണ് അതിനെക്കുറിച്ച്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അങ്ങനെ രണ്ടു വിവാഹം കഴിച്ചു. ഒന്നറിയാതെ കഴിച്ചു, ഒന്നറിഞ്ഞുകൊണ്ട് കഴിച്ചു. ഒടുവിൽ ലാസ്റ്റ് എന്താ പറയുക, ആകെ ഇടങ്ങാറായിന്ന് വെച്ചാൽ എവിടെയും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അവൾ ആദ്യത്തവൾ വിളിക്കും, എവിടെ നിങ്ങൾ? രണ്ടാമത്തവൾ വിളിക്കും, എവിടെ നിങ്ങൾ? അവിടെയും മക്കൾ ഇവിടെയും മക്കൾ, രണ്ടിൻ്റെ ഇടയിൽ കിടന്നിട്ട് ഇവനങ്ങോട്ട് ഇടങ്ങാറായി പോയി. ഇവൻ ഒരു ദിവസം അവളടുത്ത് പോയി പറ്റു ദിവസം ഇവളെ കറക്റ്റ് ടൈമിന് എത്തിയില്ലെങ്കിൽ പ്രശ്നമാക്കും. നിങ്ങളങ്ങനെ അങ്ങോട്ട് പോയി അങ്ങനെ ഇങ്ങനെ, മറ്റോളങ്ങനെ. നിങ്ങൾക്ക് ആദ്യ ഭാര്യനെ ഇഷ്ടമുള്ളൂ, എന്നെ ഇഷ്ടമല്ല. എന്നോട് എൻ്റെ സുഹൃത്ത് പറഞ്ഞു, എടാ നീ നിനക്ക് ജീവനുണ്ടെങ്കിലേ ഒരിക്കലും ഇങ്ങനത്തെ പരിപാടി ചെയ്യരുത് കേട്ടോ റബ്ബേ. ഞാൻ അപ്പോഴത്തെ ആവേശത്തിന് അങ്ങോട്ട് കെട്ടിപ്പോയി, കെട്ടിയതോ കുടുങ്ങിപ്പോയി. ഓ, രണ്ടാമത്തോള് ആദ്യത്തോളേക്കാൾ ഭയങ്കര പ്രശ്നമാണ്. എടാ പറ്റിപ്പോയി, എന്താ ചെയ്യുക? ആദ്യത്തോളെ കാണാതെ ഞാൻ ഇവളെ കല്യാണം കഴിച്ചത്. അങ്ങനെ എത്രയോ ആളുകളുണ്ടല്ലോ, നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചിലർക്ക് കെട്ടാൻ വേണ്ടി നിർബന്ധിക്കും. അങ്ങനെ കെട്ടിക്കഴിഞ്ഞടാ, കെട്ടിക്കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ആകെ പ്രശ്നമാണ്. ആദ്യത്തോളം അറിഞ്ഞ് പ്രശ്നമായി, അവൾ മക്കളും അവളും വിഷം കഴിക്കുന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് എനിക്കാകെ ടെൻഷനായി. ഒന്നുമില്ല, മക്കൾ വിചാരിക്കുമ്പോൾ നമുക്ക്, എനിക്ക് 3 മക്കളുണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ ഈ പ്രവൃത്തി ചെയ്തു. ഇപ്പോൾ ദാ ഇവൾക്ക് 2 മക്കളായി. അങ്ങനെ മൊത്തത്തിലിട്ട പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ. എനിക്ക് സുഖമായ സ്വസ്ഥമായ ജീവിതം എൻ്റെ നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അതൊന്നും ഇവിടെ നടക്കൂല, അതൊക്കെ അറബ് നാട്ടിലൊക്കെ നടക്കും, അതവർക്ക് പ്രശ്നവുമില്ല. ചില ആളുകൾ എത്രയോ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കും, പക്ഷേ ആ ഭാര്യമാർക്ക് നോ പ്രോബ്ലം, അവർക്ക് ആ വിഷയമേ അല്ല. അങ്ങനെ പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. അവരുടെ ജീവിതത്തിലെ അവരുടേത് മാത്രമെന്ന് അവകാശപ്പെടുന്ന ആ ഒരു പുരുഷൻ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുമ്പോൾ അത് എന്തൊക്കെ തന്നെയായാലും അതവർക്ക് വല്ലാത്തൊരു വിഷമം തന്നെയായിരിക്കും. എടാ ഞാനൊന്നും ചിന്തിച്ചില്ല, ആലോചിച്ചില്ല, ഒക്കെ ചെയ്തു കാട്ടിക്കൂട്ടി. ഇപ്പതാ ആകെ പെട്ട അവസ്ഥയാണ്. നീ കേട്ടോ സൗദ? കേട്ടു ഇക്ക, ഞാനത് കരുതി പറഞ്ഞൊന്നല്ല. ആ പിന്നെ അല്ലേ, മക്കൾക്ക് വിഷമമൊന്ന് കരുതിയിട്ട് ഒരു ഉമ്മാൻ, ഏയ് അങ്ങനത്തെ ഒരു കാര്യം നീ വിചാരിക്കല്ലേ ദയവായി. അവളൊക്കെ അവളുടെ മനസ്സൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് പറയാൻ എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപാട് ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുണ്ട് അവളുടെ കാട്ടിക്കൂട്ടലുകൾ സ്വഭാവം കണ്ടിട്ട്. ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് അവളെന്നോ പോയതാണ്. അവളെക്കുറിച്ച് ഒരു പ്രതീക്ഷയും എനിക്കില്ല. അവൾ വേണ്ട എൻ്റെ ജീവിതത്തിൽ. ഞാനത് ഒഴിവാക്കാൻ വേണ്ടി എത്രയോ ദിവസങ്ങളായി ശ്രമിക്കുന്നു. ഓരോ കാരണങ്ങൾ കൊണ്ടങ്ങനെ നീണ്ടു നീണ്ട് പോവുകയാണ്. ഉമ്മ എപ്പോഴും പറയും, ഫസീലാൻ്റെ കാര്യം ഒഴിവാക്കി കള മോനെ, അത് ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. ഇക്ക സാരല്ല, എൻ്റെ അടുത്തുനിന്ന് അറിയാതെ പറഞ്ഞു പോയതാ, ഞാൻ ഇനി ഒരിക്കലും പറയൂല. സാരല്ല, നിൻ്റെ മനസ്സിൻ്റെ ശുദ്ധം കൊണ്ടാണ് നീ അങ്ങനെ പറഞ്ഞത്. പിന്നെ അത് സാരല്ല, ഓക്കെ. അവളെക്കുറിച്ച് ദയവായി നീ ഇവിടെ നിന്ന് മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല, ഒട്ടും താല്പര്യമില്ല എനിക്കത് കേൾക്കാൻ. സോറി ഇക്ക, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, ഇനി പറയില്ല. ആ ഓക്കെ, സോറി എന്ന് പറയേണ്ട ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. കാരണം എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. ഒരുപാട് ഒരുപാട് എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ. എന്താ സൗദ, നിനക്ക് ഗൾഫിലേക്ക് വരാൻ താല്പര്യമില്ലേ? ഇക്ക ഇല്ലായിട്ടല്ല. പിന്നെന്താ, എന്നാ വാ, നമുക്ക് ടിക്കറ്റ് എടുക്കാം, പിന്നെ വിസ അടിക്കാൻ കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഒരു ഷോപ്പിൻ്റെ കാര്യം അവിടെ നിന്ന് സെറ്റാക്കാനുണ്ട്, അവിടെ ഒന്ന് പോയിട്ട് കാണണം. പിന്നെ എൻ്റെ കൂടെ ഒരു പാർട്ട്ണറുണ്ട്, അവനും കൂടിയിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം. സൗദിയിൽ സെറ്റിൽഡ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ആവാം, ഇവിടെ ആകാം, എന്നിങ്ങനെയായാലും കുഴപ്പമില്ല, നിനക്ക് ഇഷ്ടമുള്ളിടത്ത് ജീവിക്കാം. ഇക്ക, അത് ഞാൻ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ ഉമ്മാൻ്റെ അടുത്ത് ആരാ ഉണ്ടാകുക? മരുമകളുടെ ആ ഒരു ചോദ്യം അതൊരിക്കലും നവാസ് പ്രതീക്ഷിച്ചിട്ടേയില്ല. ഏതൊരു പെണ്ണും ചോദിക്കാത്ത ഒരു ചോദ്യമാണത്, ഉമ്മയുടെ അടുക്കൽ ആരുണ്ടാകും എന്നുള്ളത്. അതെ ശരിയാണ്, nusaiba ഡെലിവറി കഴിഞ്ഞൊക്കെ വരുമായിരിക്കും അപ്പോഴേക്കും. എന്നാലും മാസങ്ങളില്ലേ പ്രസവത്തിന് കൊണ്ടുപോയി, പിന്നെ എന്തൊക്കെ തന്നെയാലും ഉമ്മാക്കതൊരു വിഷമായിരിക്കും. അത് ഇക്ക, അത് ഉമ്മയെ കൂട്ടി നമുക്ക്, അത് ശരിയാ നീ പറഞ്ഞത്, ഉമ്മയെ കൂടി കൊണ്ടുപോകണം അല്ലേ? പക്ഷെ ഉമ്മയെ കൊണ്ടുപോയാൽ ഷമ്മാസിനെ അത് സഹിക്കാൻ കഴിയൂല. ആയിക്കോട്ടെ, കുഴപ്പമില്ല, നിന്റെ ഇഷ്ടം പോലെ തന്നെ നമുക്ക് പോകാം. ഉമ്മയും കൂട്ടി, ഉമ്മയും മക്കളും എനിക്കും നിനക്കും അങ്ങനെ പോകാം. നിന്റെ അഭിപ്രായം അതാണെങ്കിൽ. ശരിക്കും നവാസ് ചിന്തിച്ച്, പഠിച്ചോനെ, ഏതെങ്കിലും മരുമക്കൾ ഗൾഫിലേക്ക് പോകുമ്പോൾ ഉമ്മയെ കൊണ്ടുപോകണ വർത്താനം പറയോ? അതും അമ്മായിമ്മയെ? ഒരിക്കലുമില്ല. പക്ഷേ ഇവൾ പറയുന്നത് ഉമ്മയെ കൊണ്ടുപോകണം എന്ന് തന്നെയാണ്. നവാസത നേരെ ഉമ്മയുടെ അടുക്കലെത്തുന്നു. മോനെ നവാസേ, ആ എന്തായിരുന്നു വലിയ വർത്താനം എന്തൊക്കെ കേട്ടിരുന്നു അല്ല മോനെ? എന്തായി പാസ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ടിപ്പോൾ എന്തായി? ഉമ്മ അതൊക്കെ കിട്ടി. ഇനിയെന്താ? ഒന്ന് പോണം, പോയി വരണം.
അല്ലമ്മ, നിങ്ങളെ പാസ്പോർട്ടൊക്കെ ഓക്കെ അല്ലേ? എന്റെതൊക്കെ ഓക്കെയാണെടാ, പുതുക്കുകയൊക്കെ ചെയ്തിട്ടില്ലേ? നമുക്ക് വിസ അടിക്കാൻ കൊടുത്താലോ? ഞമ്മക്കോ? പൊന്നു മോനെ, ഈ എന്തേ പറയണത്? ആ ഉമ്മ, അവൾക്ക് നിർബന്ധം ഉമ്മ ഗൾഫിലേക്ക് വരണം എന്നുള്ളത്. എൻ്റെ പൊന്നാരേ, അത് മതി, സന്തോഷായി. ആ ഒരു വാക്ക് കേട്ടാൽ മതി, വേറൊന്നും വേണ്ട. ആരെങ്കിലും ഇങ്ങനെ അമ്മായിമാരെ ഗൾഫിൽ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുവോ? ഉമ്മ, അവൾ പറയുന്നത് ഉമ്മ ഉണ്ടാണെന്ന സമാധാനമാണ്, അല്ലാതെ ഇവിടെ ഉമ്മാനെ ഇട്ടിട്ട് പോകുമ്പോൾ. പൊന്നു മോനെ, അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ പിന്നെ പോകാം, നിങ്ങളൊന്ന് കണ്ടുപോരി. പിന്നെ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഉമ്മാക്ക് പോരാൻ പറ്റൂല. ഇപ്പം ഉമ്മാക്ക് പോരാന്ന് വെച്ചാൽ നുസി അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഓളപ്പോൾ പ്രസവത്തിന് കൊണ്ടാനൊക്കെ ആയി തുടങ്ങി. ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിലേറെ സങ്കടമായിരിക്കും. ഓളിവിടെ ഇങ്ങനെ നിൽക്കണ ഈ സ്ഥിതിയിൽ നിൽക്കുമ്പോൾ എനിക്ക് പോരുന്ന ഒരിക്കലും ശരിയല്ല. വേണമെങ്കിൽ ഓളെ വീട്ടിലേക്ക് ആക്കി കൊടുക്കുക ചെയ്യാം, പക്ഷെ അങ്ങനല്ലല്ലോ, അതിപ്പം വേണ്ട തൽക്കാലം. പിന്നെ ഷാമോനാണെങ്കിൽ ഡ്യൂട്ടിക്കും പോകും, അപ്പോൾ ഓളൊറ്റക്കാവൂലേ. ഓളിതാ കുറച്ചും കൂടെ കോളേജ് പഠിക്കാൻ പോയിക്കോട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. ഏതായാലും ഈ മാസം കൂടി കഴിഞ്ഞാൽ ഇപ്പോൾ ഓൽക്കിപ്പോൾ ക്ലാസ് വീണ്ടും തുടങ്ങിയില്ലേ. തൽക്കാലം ഉമ്മാൻ്റെ കുട്ടികളൊന്ന് പോയി പോരി, പിന്നെ മക്കളെ കൊണ്ടുപോകണമെന്നില്ല കേട്ടോ. ഉമ്മ അല്ലേ, ഓലിവിടെ നിന്നോട്ടെ, ഓളേറ്റൊന്നാണ് പോയി പോരജേ. എപ്പോഴും മക്കളൊപ്പം കൊണ്ടുപോകണമെന്നിപ്പോൾ നിർബന്ധം ഞാൻ ഇവിടെ ഇല്ലേ? ഉമ്മ അത് സാരില്ല. മോളെ സൗദ, മോളെ. ആ എന്തുമ്മ? മക്കളെ നിങ്ങളൊന്ന് ഗൾഫ് പോയി പോരി, അത് പാസ്പോർട്ടൊന്നും കിട്ടിയില്ലേ? രണ്ടാളും കൂടി പോയി പോരി കേട്ടോ. രണ്ടാളോ? അത് ആ ഈ നവാസും കൂടി പോയി പോരുന്നേ, 1-2 മാസം നിന്ന് പോരി. പിന്നെ ഇൻഷാ അല്ലാ നീ കടയൊക്കെ സെറ്റായിരിക്കെ പിന്നെ വേണമെങ്കിൽ പോയി നിൽക്കുകയൊക്കെ ചെയ്യാം. ഉമ്മ രണ്ടുപേരും അത് ഞങ്ങൾ രണ്ട് ആ ഈ നവാസും പോയി പോര് പെണ്ണേ. ഉമ്മ അത് വേണ്ട, മക്കളില്ലാതെ എനിക്ക് മക്കളും ഉമ്മയും കൂടെ ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷമാണ്, റാഹത്താണ്. ഉമ്മ നിങ്ങളും വരി. എൻ്റെ പൊന്നുമോളെ, ഉമ്മാക്ക് എന്താ പറയണ്ടി പുടിയരില്ല എൻ്റെ കുട്ടീനെ കൊണ്ട്. ആര് ചോദിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ? തൽക്കാലം ഉമ്മ വരുന്നില്ല. ഉമ്മ ഇവിടെ നുസി ഇങ്ങനെ ഈ കോലത്തിൽ നിൽക്കുമ്പോഴേ നമുക്ക് മോശമല്ലേ? മക്കളും ഇവിടെ നിന്നോട്ടെ, ഓലെ ഞാൻ നോക്കിക്കോളൂ. വേണ്ട ഉമ്മ, മക്കളില്ലാതെ എന്ത് സന്തോഷാ. അല്ലടി, അനക്ക് ഏതായാലും എൻ്റെ ആദ്യത്തെ കല്യാണമാണ്, എൻ്റെ ആദ്യത്തെ പുതിയാപ്പിളിയാണ്. അപ്പം അതിനനുസരിച്ച് ഒറ്റക്ക് കഴിയാൻ ഒരു പൂതി നിങ്ങൾക്കും ഉണ്ടാവൂലേ? നിങ്ങളൊന്ന് പോയി പോരി രണ്ടാളും കൂടി ഒറ്റക്ക്. മക്കളെ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കണ്ട. ഉമ്മ മക്കളില്ലാതെ എന്ത് സന്തോഷമാണ് ഉമ്മ ഉള്ളത്. എനിക്ക് അവരെ കുളിപ്പിക്കലും അവരെ നോക്കലും അവർക്ക് തിന്നാൻ കൊടുക്കലൊക്കെയാണ് ഉമ്മ എൻ്റെ സന്തോഷം. അവരില്ലാതെ ഉമ്മ ഞാൻ പോകുന്നില്ലമ്മ, ഇവിടെ നിന്നാൽ മതിയല്ലോ. എൻ്റെ പൊന്നാര പെണ്ണെ, വല്ലാത്തൊരു മനസ്സന്നെ കേട്ടോ എൻ്റെത്. പഠിച്ചവനെ അൽഹംദുലില്ലാ, എൻ്റെ കുട്ടിക്ക് അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടും കൂടി ഗൾഫിലൊക്കെ ഒന്നു പോയിക്കോളി, അവിടെയൊക്കെ പോയി പാർത്തൊക്കെയാണ് പോന്നാളി. പിന്നെ ഇൻഷാ അള്ളാ ഒരു കുട്ടിയൊക്കെ ഉണ്ടാകണമെങ്കിൽ അതും കൊണ്ടായിക്കോട്ടെ.
പിന്നെ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോഴേ അതിപ്പോൾ ഒരു ബുദ്ധിമുട്ടേക്കാരൻ്റെ ഉമ്മാൻ്റെ കുട്ടികൾക്ക്. ഉമ്മ ഒന്നുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല അല്ലേ, അവിടെയൊക്കെ പോയി നിന്നാളീന്ന് പറ ഞാനേ. ഉമ്മാക്ക് പെട്ടെന്ന് സൗദക്കൊരു കുഞ്ഞുണ്ടാകണം എന്നാണ് ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അവരെ രണ്ടുപേരെയും ഒറ്റയ്ക്ക് പറഞ്ഞേക്കുവാൻ വേണ്ടി ഉമ്മ തുനിയുന്നതും. എന്നാൽ സൗദ അതിന് സമ്മതിക്കുന്നില്ല. ഉമ്മ അത് വേണ്ട, മക്കളില്ലാതെ എന്ത് സന്തോഷമാണ്. അവർ പരത്തിട്ടാലും അവർ കളിച്ചാലും അവരെന്തൊക്കെ തന്നെ വികൃതി കാണിച്ചാലും അതൊക്കെ ഒരു സന്തോഷമല്ലേ, അതൊരു സമാധാനമല്ലേ ഉമ്മ. കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഉമ്മ ചെറിയ കുട്ടികളെ. എന്തൊക്കെ തന്നെയല്ലേ അൽഹംദുലില്ലാ പടച്ച റബ്ബ് എനിക്ക് തന്നല്ലോ കുട്ടികളെ. ഉമ്മ എനിക്ക് മക്കളുണ്ടല്ലോ രണ്ടെണ്ണം, ഇപ്പം ഇത് മതി, മക്കളൊക്കെ കുറച്ച് വലുതാവട്ടെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എൻ്റെ മക്കള്. സൗദ കരയുവാൻ തുടങ്ങി. മക്കളില്ലാതെ പോകാൻ ഉമ്മ എനിക്ക്. പൊന്നു മോളെ, അതിനെന്താ, അങ്ങ് രണ്ടാളൊന്ന് പോയി പോരി, പിന്നെ പോവാ മക്കളൊക്കെ ഇരുന്ന് നിൽക്കാൻ നിങ്ങൾക്കേ, ഇപ്പം നിങ്ങളൊന്ന് പോയി പോരി. ഉമ്മാക്ക് നിർബന്ധം അവളെ ഒറ്റക്ക് കൊണ്ടുപോകണം എന്നായിരുന്നു. മക്കളെ ഇപ്പോൾ കൊണ്ടുപോകണ്ട, മക്കളെ ഞാൻ നോക്കിക്കോളാം എന്നായിരുന്നു. ഉമ്മ അതൊന്നും കുഴപ്പമില്ല, മക്കളില്ലാത്തൊരു ജീവിതം അതുമ്മ ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. അത് അവരെ സംസാരവും ആ ഒരു കിളിക്കൊഞ്ചലും അതെല്ലാം കൂടി കേൾക്കുമ്പോൾ അത് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് ഉമ്മ. സത്യം പറഞ്ഞാൽ ഒരുപാട് ആഗ്രഹിച്ചതാണ് മക്കളെയൊക്കെ. എന്നാൽ അൽഹംദുലില്ലാ ഈ മക്കളെ ഞാൻ പ്രസവിച്ചിട്ടില്ലാന്നേ ഉള്ളൂ. അവർ എൻ്റെ മക്കൾ തന്നെയല്ലേ, അവരെ ഉമ്മ എങ്ങനെ ഇട്ടിട്ട് പോവാനാ? സൗദ അത് പറഞ്ഞ് കരഞ്ഞു. മോളെ കരയൊന്നും വേണ്ടടി, അതിനെന്താ, ഇനി മോളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ. ഞാൻ എന്താ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ടെന്ന് വിചാരിച്ചിട്ടേ, അല്ല അവിടെയൊക്കെ പോകുമ്പോൾ മക്കളെയും കൊണ്ട് പോകുമ്പോൾ ഇടങ്ങാറല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. പൊന്നു മോള് കരയണ്ട. ഉമ്മ മക്കളില്ലാതെ എന്ത് സന്തോഷം ഉമ്മ ജീവിതത്തിൽ. സത്യം പറഞ്ഞാൽ അവരെൻ്റെ നെഞ്ചിലാണ് വളരുന്നത് എൻ്റെ മക്കൾ. എനിക്കത്രക്കും ഇഷ്ടമാണ് ഉമ്മ. ഞാൻ പ്രസവിച്ചിട്ടില്ലാന്നേ ഉള്ളൂ, അവരെന്നെ പൊന്നു പോലെയാണ് നോക്കുന്നത്. എൻ്റെ സത്യം പറഞ്ഞാൽ വീട്ടിൽ പോയിട്ടൊന്നും എനിക്ക് ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല. എനിക്ക് മക്കളാലോചിച്ചിട്ടും ഒക്കെ പാടെ. മോളെ സാരല്ല, കരയണ്ട, എന്നാലും പടച്ച റബ്ബ് എൻ്റെ മനസ്സിലെങ്കിലും സ്നേഹമിട്ട് തന്നല്ലോ, അത് മതി. ഹോ, എൻ്റെ മനസ്സിൽ പടച്ച റബ്ബിന് കരുണ നൽകട്ടെ. ചിലര് ഉമ്മാര് പ്രസവിക്കാൻ പ്രസവിക്കും, പക്ഷേ പിന്നെ മക്കളോട് സ്നേഹം ദയവും ഇല്ലാത്ത എത്രയോ ആൾക്കാരുണ്ടാവും. അങ്ങനെ ഉണ്ടാവൂടി. അങ്ങനെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഉമ്മ മക്കളില്ലാത്തൊരു യാത്രക്ക് എനിക്ക് താല്പര്യമില്ല ഉമ്മ, ഇവിടെ നിന്നാൽ മതി. സൗദ കരഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞത്. മോനെ നവാസ്, മോനെ നവാസേ.
ആ എന്തോ ഉമ്മ? എൻ്റെ പൊന്നാര ചെക്ക, എനിക്ക് പടച്ച റബ്ബ് തന്ന ഭാഗ്യനിധിയാണ് അവള്. അള്ളാഹുവിനോട് ഈ ശുക്ർ പറഞ്ഞോ, അൽഹംദുലില്ലാ 100 വട്ടം പറഞ്ഞാൽ ഒരിക്കലും 100 അല്ല 1000 ലക്ഷം വട്ടം പറഞ്ഞാൽ ഇതിന് പകരാവൂല. എനിക്ക് പടച്ച റബ്ബ് കനിഞ്ഞരുളിയൊരു പെൺകുട്ടിയാണത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയത് തന്നെയാണിത്. മോനെ പൊന്നു പോലെ നോക്കിക്കോ, എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ഓളുള്ളോടത്തോളം കാലം. നീ നോക്കിക്കോ മോനെ. ഇനിയിപ്പം ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എൻ്റെ കാര്യത്തിലൊക്കെ റാഹത്തേക്കണ് എനിക്ക്. പിന്നെ മക്കളെ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഓള് പറയണത്. ഞാൻ കുറേ പറഞ്ഞു ഇപ്പോൾ കൊണ്ടുപോകണ്ട മക്കളെ എന്നുള്ളത്. പക്ഷെ ഓൾക്ക് ഓളില്ലാതെ പറ്റൂല ഉമ്മ. അതന്നെ ഞാനും പറഞ്ഞു. ഇനി അവൾക്ക് പക്ഷേ അതെന്താ കുഴപ്പമൊന്നുമില്ലല്ലോ, അവൾക്ക് അതൊക്കെയാണ് അതിൻ്റെ സന്തോഷം, എൻജോയ്മെൻറ്റ്. ഉമ്മ, സൗദ എന്ന് പറഞ്ഞ പെണ്ണ് അവൾ എല്ലാവരും പോലെ ഫോണിൽ തോണ്ടി കളിക്കുക, റീൽസ് കാണുക, അങ്ങനത്തെ പരിപാടികൾ കാര്യങ്ങളൊന്നുമില്ല. ഫോൺ ഞാൻ വാങ്ങി കൊടുത്തിട്ടുണ്ടല്ലോ, പക്ഷേ അപ്പോഴും അവൾ ഫോണൊന്നും ശ്രദ്ധിക്കാത്ത, കോൾ വരുമ്പോൾ എടുക്കും, അല്ലാതെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം അതൊന്നും കാണാതെ അവൾ ആ മക്കളെ കാര്യത്തിൽ ശ്രദ്ധിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. മോളെ ഒരുപാട് പഠിപ്പിച്ചു, സ്കൂളിൽ ചേർത്തുന്നതിന് മുമ്പ് തന്നെ പഠിപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ അറബി അക്ഷരങ്ങളായാലും ABCD ആയാലും മലയാള അക്ഷരങ്ങളൊക്കെ മോളെങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും. അത് കേട്ടിട്ട് ഭയങ്കര മറ്റേ ആളും പിന്നാലെ. ഉമ്മ, സത്യം പറഞ്ഞാലേ എനിക്ക് നവാസിൻ്റെ കണ്ണുകളും നിറഞ്ഞു തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ ഓർത്തിട്ട്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ അതേ ഉമ്മ പറഞ്ഞതുപോലെ പടച്ചറബ് കനിഞ്ഞരുളിയ ഒരു നിധി തന്നെയാണ്, എല്ലാം കൊണ്ട് നോക്കുകയാണെങ്കിലും. മോനെ എന്നാ ടിക്കറ്റ് എടുത്തോളി, ഓൾക്ക് ഞങ്ങളൊരു ആഗ്രഹം എന്ന് വെച്ചാൽ എൻ്റെ കുട്ടി ടിക്കറ്റ് എടുത്തോളി. ഉമ്മ എന്നാ വിസക്ക് കൊടുത്തോളി, അത് പെട്ടെന്ന് കിട്ടുമല്ലോ അല്ലേ, 3-4 ദിവസം കൊണ്ട്. ആ കിട്ടിക്കഴിഞ്ഞാൽ എന്നാൽ പിന്നെ ടിക്കറ്റ് എടുത്ത് കാണും, നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളി. എവിടേക്കാ പോണ്? ഉമ്മ ദുബായാണ് ലക്ഷ്യം, നോക്കട്ടെ ഇൻഷാ അല്ലാ. അവിടെയാണ് ഞങ്ങൾ തുടങ്ങാൻ വേണ്ടി പ്രോപ്പർട്ടി വിചാരിക്കുന്നത്. അങ്ങനെ അതാ നവാസ് ഷമ്മാസിനോടും കാര്യം പറയുന്നു. ഷമോനെ എന്തിക്ക? അല്ലേ ഞങ്ങളൊരു വിസിറ്റിംഗ് അടിച്ച് വരാം. ആ ഇക്ക പോയി വരി, സന്തോഷത്തോടെ പോയി വരി. പിന്നെ മക്കള് ഒക്കെ എല്ലാവരും ഇല്ലേ? ആ ഞാൻ ഉമ്മ പറയുന്നത് മക്കളിപ്പോൾ കൊണ്ടുപോകണ്ടെന്നാണ്, പക്ഷേ എനിക്ക് കൊണ്ടുപോകണം തന്നെ ആയിരുന്നു എൻ്റെ മനസ്സിൽ നിയത്ത്. അതുപോലെ തന്നെ സൗദക്കും അങ്ങനെ തന്നെ, ഇത്താത്ത അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം കാക്ക. ആയിക്കോട്ടെ, റാഹത്തോട് നിങ്ങൾ പോയി വരും കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ വിസക്കുന്ന കൊടുക്കുകയാണ് കേട്ടോ. ആ ഓക്കെ, ഫൈസൽക്കാരോടും കാര്യങ്ങളും ആ ഞാൻ പറഞ്ഞോളാം. ഓക്കെ ഓക്കെ, ഇനിയിപ്പോൾ ഒന്ന് റെഡി ആവട്ടെ. ഓക്കെ. അങ്ങനെ അതാ അവർക്ക് 4 പേർക്കുമുള്ള വിസക്ക് കൊടുക്കുന്നു. മക്കൾക്കുള്ള പാസ്പോർട്ട് ആദ്യം തന്നെ ഓക്കെ ആയതുകൊണ്ട് ആ കാര്യത്തിൽ പ്രശ്നമില്ല. സൗദക്ക് മാത്രമേ പാസ്പോർട്ട് എടുക്കുന്നതായിട്ട് ഉള്ളൂ. ആ ദിവസം തന്നെ സൗദ അതാ ഉമ്മാക്ക് വിളിക്കുന്നു. ഉമ്മ, ആ മോളെ, ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മ വിസക്ക് കൊടുത്തു കേട്ടോ, ഇൻഷാ അല്ലാ അത് കിട്ടിക്കഴിഞ്ഞാൽ മോളെ തന്നെ അൽഹംദുലില്ലാ. എൻ്റെ കുട്ടീൻ്റെ ഒരു ഭാഗ്യം പഠിച്ച റബ്ബേ അള്ളാഹുവേ, എൻ്റെ കുട്ടീന്ന് ഒരിക്കലും ഗൾഫ് കാണണമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. എൻ്റെ കുട്ടി വിമാനത്തിലൊന്ന് കയറുവാനും എൻ്റെ കുട്ടിക്ക് ഹജ്ജ് ഉംറയൊക്കെ ചെയ്യാനൊക്കെ ഉള്ള ഭാഗ്യം പഠിച്ച റബ്ബ് നൽകട്ടെ. ഉമ്മ ഹജ്ജിൻ്റെ സീസൺ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഉംറക്ക് ഫസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇക്ക പറഞ്ഞു ദുബായിൽ എന്തോ തുടങ്ങണമെന്നോ ഒരു ഷോപ്പ് തുടങ്ങാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ നിന്ന് പോയി നോക്കും വേണോ, അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ്. ആ ആയിക്കോട്ടെ മക്കളെ, പോയി വരി. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരിക്കൽ പോലും തൻ്റെ മകൾ ഗൾഫിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള കാര്യം ഉമ്മ വിചാരിച്ചിട്ട് പോലുമില്ല. ഉമ്മ സന്തോഷത്തോടെ അത് വീട്ടുകാരോട് പറഞ്ഞപ്പോൾ ശരിക്കും അവർ, എന്നാൽ ഇത്താത്ത നല്ല ഭാഗ്യവതിയാട്ടോ, ഓ ഇവിടെ കെട്ടിക്കാതെ നിൽക്കായിരുന്നു. തൊട്ടപ്പുറത്തുള്ള അയൽവാസി ആ സമയത്താണ് അങ്ങോട്ട് കയറി വന്നത്. അതെ മോളിങ്ങനെ പോണ പരിപാടിയൊക്കെ ഉണ്ട്. തന്നെ, അത് ശരി. കെട്ടിക്കാതെ അങ്ങനെ മൂത്ത് നരച്ച് പെരയിൽ നിൽക്കേനു. ഏതായാലും നേരം കുറച്ച് വൈകിയാലും നല്ലൊരു പുതിയാപ്പിളിനെ കിട്ടിയത്. രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഇപ്പം എന്താ, എന്തൊരു ഭാഗ്യവതിയാ ഓളെ. ഇപ്പം ദുബായിക്കും പോണ്. ഇങ്ങനെയൊക്കെയാണ് പെൺകുട്ടികളെ ഭാഗ്യം വരണ വഴി. ഓരോരുത്തരോരും ഇനിയിപ്പോൾ എത്ര ഇതുണ്ടായാലും ചിലവർക്കേ ആ ഭാഗ്യം കിട്ടുള്ളൂ. എന്തായാലും വേണ്ടില്ല, നല്ല പുതിയാപ്പിളാരെ കിട്ടിയാൽ പെൺകുട്ടികൾ രക്ഷപ്പെട്ടു. ഇപ്പം ഒന്ന് കെട്ടി ഒഴിവാക്കിയാൽ രണ്ട് കുട്ടികളുണ്ട് വെച്ചിട്ടിപ്പം എന്താ, ഓളെ ജീവിതം റാഹത്തല്ലേ, അതന്നെയാണ് വേണ്ടിയത്. നമ്മളിപ്പോൾ അത് രണ്ട് കുട്ടികളുണ്ടെന്ന് കരുതിയിട്ട് തട്ടിത്തെറിപ്പിച്ചാണെങ്കിലോ ആ അതങ്ങനെ പോവും. എന്തൊക്കെ തന്നെയല്ലോ റാഹത്തായി. വീട്ടിലും സന്തോഷമാണ്. ജമീല താത്ത അങ്ങോട്ട് കടന്നു വന്നു. എന്തിപ്പോ വലിയ വർത്താനം എന്തൊക്കെ? ഒന്നുമില്ല ജമീല, അതെ ഇവൾക്ക് വിസക്ക് കൊടുക്കണ കാര്യം. വിസക്കോ? ആർക്ക്? അല്ലേ സൗദക്കും കുട്ടിയാക്കും. പഠിച്ചോനെ, സൗദിയും കുട്ടികളും ശരിക്കും പോണുണ്ടോ? ഞാൻ എന്നാ വെറുതെ പറയിച്ചിട്ടിക്കണ്. അതെന്നെ ഇല്ലേ, കിട്ടിയിട്ടില്ലല്ലേ, വിസ കിട്ടിയിട്ടില്ല, ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അതിനനുസരിച്ച് അതിന് മുമ്പ് എടുത്തുവെച്ചാൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇപ്പം അതിനനുസരിച്ച് എടുക്കാതിരിച്ചിട്ടേ. അത് ശരി, സൗദ ഭാഗ്യക്കാരത്തിയല്ലേ? ആ ഏതായാലും പഠിച്ച റബ്ബ് ഓരോരുത്തരൊക്കെ. അല്ല ഇവിടെ വന്ന മരുക്കളൊക്കെ ഭാഗ്യക്കാരത്തിയാൾ തന്നെയാണ്. ഇപ്പോൾ nusaiba 5 പൈസ ഗതിയില്ലാത്തടത്തുനിന്ന് വന്നതല്ലേ, ഓളിപ്പോൾ ഉംറ ചെയ്ത് എത്ര റാഹത്തായി. വന്നതോടുകൂടി പിന്നെ അതാ ഗർഭിണിയായി. ഇനിയിപ്പോൾ സൗദ ഞാൻ അതിൻ്റെ അപ്പുറം ഇക്കാരം ആണ്ട് എത്തണ കണക്കേക്കാരം. പൊന്നാര ജമീല, ഇജ്ജ് അങ്ങനൊന്നും പറയല്ലേ, എൻ്റെ കുട്ടികളൊന്നാണ് പോയി വന്നോട്ടെ.
അല്ല താത്ത, സന്തോഷം കൊണ്ട് പറയണേ. ഇപ്പൊ ഗൾഫ് പോയൊക്കെ ആര് വന്നാലും ഓൽക്ക് പിന്നെ ഉണ്ടായാലും കണക്ക് തന്നെയാണെന്ന് പറയാ. ഏതായാലും ഓൾക്കുണ്ടായി കാണട്ടെ. പിന്നെ നവാസിനെ മറ്റേ മക്കളെ വെച്ച് വിചാരിച്ച് നിൽക്കാൻ പറ്റൂലല്ലോ. നവാസിനെ മറ്റേ മക്കളെന്ന് വെച്ചാൽ അത് മറ്റോളെ മക്കളല്ലേ, അത് ഇവൾക്കത്ര ഉറപ്പില്ലല്ലോ. അവനാൻക്ക് വേണം കുട്ടികളെന്നുണ്ടെങ്കിൽ ഓൾക്ക് ഇവിടെ ഒരു പുടുത്തം ഉണ്ടാവുള്ളൂ. അതല്ല നവാസിന് എന്നല്ലെങ്കിൽ നാളെ പറ്റിക്കഴിഞ്ഞാൽ ഓൾക്ക് ഇവിടെ എന്ത് അവകാശത്തിൽ ഓള് നിൽക്കും? മൂടും തട്ടി പോകേണ്ടി വരൂലേ. ഓൾക്ക് ചിത്രം ഇവിടെ ഒരു തണി ഉണ്ടെങ്കിൽ ഇവിടെ പിടിച്ച് നിൽക്കാം, അല്ലെങ്കിലോ ഒക്കെ കണക്കന്നെ. ജമീല അജ് അങ്ങനൊന്നും പറയല്ലേ. ആ കുട്ടികളെ ഓളെങ്ങനെയാ വെച്ചാൽ നോക്കണം, അതൊക്കെ ശരിയാണ്. എങ്ങനെ നോക്കിയാലും പൊന്നു പോലെ നോക്കിയാലും ഓലെടുത്ത് തൊള്ളിക്ക് ചോറും കൂട്ടാനും വാരി കൊടുത്താലും നിലത്തും തലയിലും വെക്കാതെ വളർത്തിയാലും എന്തൊക്കെ തന്നെയായാലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഓൾക്കവിടെ സ്ഥാനമില്ല. ഓൾക്കൊരു തരി ഉണ്ടെങ്കിൽ തന്നെ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ഇൻഷാ അള്ളാ പഠിച്ചോ വേഗം കൊടുക്കട്ടെ, ഉമ്മ പറയുന്നു. ജമീല, ഇന്ന് ചോറ് കുറച്ച് കൊണ്ടേക്ക്, ഇവിടെ കുറേ വെച്ചേക്കണം ചോറും കൂട്ടാനൊക്കെ. ആ ആയിക്കോട്ടെ, എന്നാൽ കുറച്ച് കൊണ്ടുപോവാം. അങ്ങനെ ഏതാ ജമീല താത്ത കുറച്ച് ചോറും കൂട്ടാനൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നു. മരുമകൾ അതാ ഓടി വരുന്നു. ഓ ഞാൻ ഭാഗ്യം, ഞാൻ ചോറ് വെക്കട്ടെ അരച്ച് നിന്നപ്പോത്തിന് ഓ എന്തൊക്കെ തന്നെയാലും സമാധാനായി. എടീ മരുമകളെ അതാ വിളിക്കുന്നു. ആ ചോറ് ശരിക്കും തന്നെ മൂടി വെച്ചാൾട്ടാ. ആ ഞാൻ മൂടി വെച്ചോളാം. എന്തിപ്പോ ഇപ്പൊ പിടിച്ചൊരു പോക്കും വരവൊക്കെ ഇപ്പൊ കൂടി? അല്ല ഒന്നുമില്ല, വർത്താനം അങ്ങനെ കേട്ടപ്പോ ഒന്ന് പോയി നോക്കിയതേനു. എന്താ അവിടെ വലിയൊരു ഒച്ചപ്പാട് പോലെ? ഒന്നുമില്ല, നവാസിനെ നിങ്ങൾ ഗൾഫ് പോവാണല്ലോ. സൗദേ, അല്ല എന്നാണല്ലേ പോവാന്നൊക്കെ പറഞ്ഞിട്ടിനു, അപ്പൊ ഒന്ന് ശരിയായാ? ആ ശരിയായി, കുട്ടികളും മക്കളൊക്കെ ആയിട്ട് പോണ്. ഓലമ്മ പറഞ്ഞേ, ഐഷത്ത് പറഞ്ഞേ കുട്ടികളും മക്കളും ഇല്ലാതെ പോയിക്കോന്ന്. മരോൾക്ക് നിർബന്ധം കുട്ടികളെ കൊണ്ടുപോകണമെന്ന്. പിന്നെ ഇപ്പം എന്താ കാട്ടുക? അതിപ്പോ ഫസീലാന്റെ മക്കളല്ലേ, ഓൾക്കിപ്പോൾ എന്താ അത്ര അവകാശം? ഓളെ കുട്ടികളെ മാതിരി നോക്കുക അല്ലേടി, നല്ലോ നോക്കുക പെൺകുട്ടിയെ, നല്ല നോക്കും. ഓളെ തള്ളിട്ടുങ്ങാണ്ട് പോയതല്ലേ, എന്നാലും ഇവൾക്ക് ഒരു കുറവുമില്ല, നല്ല മട്ടത്തിൽ ഓൾ നോക്കും. എങ്ങനെയാണ് ആ കുട്ടികളെ ജീവനെ പോലെ നോക്കും. നോക്കും. രണ്ട് കുട്ടികളാണ് കിട്ടിയിരിക്കണല്ലോ ഓൾക്കല്ലേ, സമാധാനമായിട്ടുണ്ടാവും. ആ എന്തൊക്കെ തന്നെയാലും ഉമ്മ, അത് മറ്റോളെ മക്കളാണ്, ഓൾക്കയിമ ഒരു അവകാശവും ഇല്ല. ഓൾ എന്ത് കരുതിയിട്ടാണ് ആ കുട്ടികളെങ്ങനെ താലോലിച്ച് നടക്കണേ? ഓളേറ്റ പെറ്റുണ്ടാക്കിയ കുട്ടികളത്. പൊന്നാരൻ്റെ പെണ്ണേ, അതേ ആ പെണ്ണുണ്ടായതുകൊണ്ട് അറ്റങ്ങൾ നല്ല മട്ടത്തിൽ കഴിഞ്ഞു പോകണം. അറ്റങ്ങളെ കുളിപ്പിച്ച് മാറ്റി ഒരുക്കി തിന്നാൻ കൊടുക്കലും ഉറക്കലും ഒക്കെ ഓളന്നെയാണ്, വേറെ ആരുമല്ല. തള്ളിട്ടുകാണ്ട് പോയില്ലേ.
തള്ളട്ടുകാണ്ട് പോയാലും എന്തൊക്കെ തന്നെയല്ലേ തള്ളൻ്റെ മക്കളെന്നല്ലത്. പിന്നെന്താ നോക്കാതൊക്കെ അല്ലേ? ഓളായിട്ട് പോണെന്ന് അത്ര നിർബന്ധം എന്നാ? ഇജിഞ്ഞി ഓരോന്ന് പറഞ്ഞ് കൊളായിക്കാണ്ട് ഇതാക്കണ്ട. ഞങ്ങൾ പോണേ പോയിക്കോട്ടെ നല്ല മട്ടത്തിൽ. നല്ലൊരു പെൺകുട്ടിയാണത്. ആ പെൺകുട്ടിനെ ഇങ്ങോട്ട് കിട്ടിക്കണേ ഇവിടെ സ്വർഗ്ഗക്കാരം. അതേ, ഇങ്ങക്കിങ്ങനെ മറ്റുള്ളവരെ മരുമക്കളെ കാണുമ്പോൾ നിങ്ങൾ വല്ലാതെ ഇളകണ ഞാൻ കണ്ടിക്കണത്. ഓരോരുത്തർക്കും ഓരോന്ന് കിട്ടണ്ടേ വെച്ചിട്ട് എല്ലാവർക്കും തന്നെ കഴിയണമെന്നില്ല. നിങ്ങൾക്ക് സൗദനെ കെട്ടിക്കൊടുന്നപ്പോൾ നുസൈബനെ കെട്ടിക്കൊടുന്നപ്പോഴൊക്കെ അങ്ങനെ തന്നെ ഒരു ജാതി ഒരു സ്വഭാവം, ഓളങ്ങനെ ഓളിങ്ങനെ കൊണ്ട്. ഞാൻ വെറുതെ ഒന്നും പറയില്ലടി, ഓല ആ മക്കളെ സ്വഭാവം കൊണ്ട് പറയണേ. രണ്ടാളും ഒന്നിനൊന്ന് മെച്ചാണ്. രണ്ടാളും ആരെ പറയാനില്ല, രണ്ടാളും ഒരുപോലെ തന്നെ. പഠിച്ച റബ്ബ് ഓരോരുത്തർക്കും ഓരോന്ന് കൊടുക്കണം. തള്ളേ, നിങ്ങളൊന്ന് മുണ്ടാതെ നിൽക്കുവോ? നിങ്ങളൊരു വർത്താനം, നിങ്ങളൊന്ന് മുണ്ടാ എന്നാ മതി. എന്താന്നില്ലേ, അതൊക്കെ ഇപ്പം ഞാൻ മുടക്കിത്തരാം. ആ പോക്കും വരവൊക്കെ അതൊക്കെ ഇപ്പം ഞാൻ ശരിയാക്കി തരാം. ഫസീലാന്റെ മക്കളെയും കൊണ്ട് ഓളിങ്ങനെ സ്വന്തം മക്കളായി മക്കള് എന്ന പേര് വിലസാണ്. എന്താന്നില്ലേ കള്ളത്തി സാധനം. ഓലെ പോക്കന്നെ അങ്ങോട്ട് ഞാൻ നിർത്താൻ വേണ്ടി നോക്കിത്തരാം. ജമീല താത്തയുടെ മരുമകളുടെ മനസ്സിൽ ഓരോ ദുർബുദ്ധി പൊങ്ങിക്കൊണ്ടുവരുന്നു. എന്നാൽ ഈ സമയം മുംതാസിൻ്റെ വീട്ടിൽ ഭർത്താവ് ഏത് നിമിഷവും കടന്നു വരും, തന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകും എന്നുള്ള രീതിയിലാണ് മുംതാസിൻ ജീവിക്കുന്നത്. അവൾക്ക് സമാധാനമില്ല. അതെ, അയാൾ പറ്റിപ്പോയിട്ടില്ല എന്നുള്ള കാര്യം അവൾക്ക് നന്നായിട്ടറിയാം. ഒരുപക്ഷെ ഇക്കാക്കയും ഫൈസിക്കയും ഇല്ലാത്ത സമയം അയാൾ കടന്നു വരും. അതുകൊണ്ട് തന്നെ ഇക്കാക്കയോട് പറയുന്നു, ഇക്കാക്ക നിങ്ങളെപ്പോഴൊന്നും പോവല്ലിട്ടോ മോളെ, ഉപ്പാക്കിപ്പോൾ ശരിയായിട്ടുണ്ട്, ഇക്കാക്ക വിളിച്ചാൽ ഓടി വരും, ഇക്കാക്കയെ ഡ്യൂട്ടി സ്ഥലത്തുനിന്ന് വിളിക്കുന്നുണ്ട് മോളെ, ഇനിയിപ്പോൾ ഞാനവിടെ ഇല്ലെങ്കിൽ അവർ വേറെ ജോബിന് ആളെ കയറ്റും, മോള് എന്തുണ്ടെങ്കിലും വിളിക്ക്. ഇക്കാക്ക നിങ്ങൾ പോയാൽ എനിക്കാരാ? ഒന്നുമില്ല, ഞാനെല്ലാം ഫൈസിയെ പറഞ്ഞ് ഏൽപ്പിക്കാം, ഫൈസി നിങ്ങളുടെ കാര്യമെല്ലാം നോക്കും, പോരെ? അവൾ കണ്ണീർ തുടച്ചു. എന്താ ഫൈസിയെ നിനക്ക് വിശ്വസിച്ചൂടെ മോളെ? നിന്റെ കാര്യവും ഉമ്മയുടെ ഉപ്പയുടെയും കാര്യം മുഴുവനായിട്ട് അവനെ ഏൽപ്പിച്ചിട്ട് പോവുള്ളൂ, എന്താ പോരെ? ഇക്ക അത് എന്താ മോളെ? അതെൻ്റെ ഭർത്താവിന് ഇഷ്ടല്ല. എന്തിഷ്ടല്ല? ഫൈസി ഏൽപ്പിക്കുന്നതോ? ഫൈസി എന്താ നിന്നെന്ത് ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെയൊക്കെ ചുമതല, സംരക്ഷണ ചുമതല ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഫൈസി ചെയ്യുന്നത്, അല്ലാതെ വേറെ തോന്നിയാസല്ല ഇവിടെ കാണിക്കുന്നത്. അതെനിക്കറിയായിട്ടല്ല ഇക്ക, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇക്കാക്ക പോയാ എന്നെ അയാൾ വീണ്ടും വന്ന് ഉപദ്രവിക്കും. ഹേയ്, കരയാതിരിക്കും പെണ്ണേ, അതിനുള്ള വഴിക്ക് ഞാൻ ഫൈസലിനോട് പറഞ്ഞോളാം. അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിനക്ക് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള ഒരു സുരക്ഷാ കവചം നിനക്ക് വേണ്ടി അവൻ ഒരുക്കും, പോരെ?
ഇക്കാക്ക, ഇക്ക പോവാണോ? ശരിക്കും ബാദുഷ പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ മുംതാസ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ആങ്ങള, അതവൾക്ക് ഒരു അഹങ്കാരമായിരുന്നു. അത് ഒരു സ്വകാര്യ അഹങ്കാരം. ആങ്ങളമാരുണ്ടാകുമ്പോൾ എന്തെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു ശക്തിയാണ്, ധൈര്യമാണ്. പെങ്ങളുടെ എല്ലാ കാര്യത്തിലും ആങ്ങളയുണ്ടാകും എന്നുള്ള ധൈര്യമാണ്. പക്ഷേ ആങ്ങള പോകുകയെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്. തന്നെ തൻ്റെ ഭർത്താവ് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുമോ എന്നുള്ളൊരു ഭയമാണ് അവളുടെ മനസ്സ് നിറയെ. പക്ഷേ ആങ്ങള പറയുന്നത് എല്ലാം ഫൈസലിനെ ഏൽപ്പിക്കാം എന്നാണ്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. എന്തൊക്കെയായി തീരും ഇവരുടെ കാര്യങ്ങൾ. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പലരും പറയുന്നുണ്ട് ഞാൻ ഗൾഫിലത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ വിടുമ്പോഴേ എന്താ പറയുക, സ്റ്റോറി വിടണം വിടണം. ഞാൻ വിട്ടിരുന്നു, ഇന്നലെയൊക്കെ 2-3 സ്റ്റോറി ഒരുമിച്ച് ഞാൻ വിട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിലൊന്ന് പോയി നോക്കണം കേട്ടോ. സൽവാ സ്റ്റോറീസ്, നൂർ ഫാത്തിമ, അതുപോലെ malappurammuth, അതിലൊക്കെ സ്റ്റോറി ഉണ്ടാകും. ഇനിയിപ്പോൾ മലപ്പുറം മുത്തത്തെ സ്റ്റോറിയൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇങ്ങനെ ഇന്നത്തെ സ്റ്റോറി കാണാത്തവർ എന്ന് പറഞ്ഞിട്ട് ലിങ്ക് അവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിലൊന്ന് തൊട്ടാൽ മതി കേട്ടോ, ഇൻഷാ അല്ലാ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.